നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പുതുവർഷത്തിലെ നമ്മൾ ഏതാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ കലണ്ടർ സംബന്ധിച്ചുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അറിയാ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുക. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയും ഒരു വർഷം വളരെ നല്ലൊരു വർഷമായി തീരുകയും ചെയ്യും. വളരെ കഠിന പ്രയത്നത്തിലൂടെയാണ് നമുക്ക് ഓരോരുത്തർക്കും വളരെ നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുക. കഠിന പ്രയത്നമില്ലാതെ എവിടുന്നൊന്നും പണം വരും എന്ന് ആരും ചിന്തിക്കരുത്. ഓരോ വീഡിയോയിലൂടെയും ഓരോ ക്രിയകളും അതും ഒക്കെ പറയുമ്പോൾ ചിലരെങ്കിലും വന്നിട്ട് പറയും, ഈ ചെടി നട്ടുപിടിപ്പിച്ചാൽ മതി, ഇനി ജോലിക്കൊന്നും പോണ്ടല്ലോ. വെറുതെ മിതമായിട്ടുള്ള ഓരോ ധാരണ വെച്ച് പുലർത്തുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ജോലിക്ക് പോകാതെ പൈസ കിട്ടില്ല എന്ന്. പക്ഷേ ഉള്ള പൈസ നമുക്ക് നിലനിന്ന് പോകാനും അതുകൊണ്ടുള്ള ഭാഗ്യം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനും വേണ്ടിയാണ് ഓരോ വാസ്തുസംബന്ധമായിട്ടുള്ള ഓരോ ദിശകൾ, ഓരോ ചെടികൾ, ഓരോ പക്ഷികൾ, ഓരോ മൃഗങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ നമ്മൾ എടുത്തെടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ട വേണ്ടെങ്കിൽ തള്ളിക്കളയാം. ഏതും അത് അതിൻ്റെ ഭാഗമായിട്ട് എടുക്കുക. ഇനി ഇന്നത്തെ ഇതിലൂടെ പറയാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് കലണ്ടറിനെ കുറിച്ചാണ്. നമ്മൾ പുതുവർഷമാകുമ്പോൾ തന്നെ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കും അല്ലെ? എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടാകും. ഈ വർഷം നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റുകൾ എന്തെല്ലാം, നമുക്ക് സംഭവിച്ച പാളിച്ചകൾ എന്തെല്ലാം, നമുക്ക് എന്തെല്ലാം കടങ്ങൾ വന്നു, ഇനി അടുത്ത വർഷം ഇതിൽ കൂടുതൽ നമുക്ക് സുന്ദരമാക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നൊക്കെ നമ്മൾ ഒരു നോട്ട്ബുക്കോ ഒരു ഡയറിയോ ഒക്കെ എടുത്ത് എഴുതാറുണ്ട്. പല രീതികളിലുള്ള ചിലരൊക്കെ ഡയറ്റ് പ്ലാൻ, അതുപോലെ ഇത്ര ഈ ഒരു വർഷം കൊണ്ട് ഇത്ര വെയിറ്റ് കുറയ്ക്കണം, ഞാൻ ഇത്ര വെയിറ്റ് കൂടി, നമ്മൾ വെയിറ്റ് ഒക്കെ നമ്മൾ എഴുതി വെച്ചിട്ട് നമ്മൾ എഴുതി വെക്കും, ഇത്ര വെയിറ്റ് ഉണ്ട്, ഇനി അടുത്ത വർഷം വരുമ്പോൾ നമുക്ക് ഇത്ര വെയിറ്റ് കുറയ്ക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരുമ്പോൾ നമ്മൾ ഒന്നും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും. ചിലർ വെയിറ്റ് കൂടും, ചിലർ വെയിറ്റ് കുറയും. അപ്പോൾ ഇങ്ങനെ നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് നമുക്ക് അത് സക്സസ് ആക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്ത് എഴുതി വെക്കുക. നല്ല ഒരു നോട്ട്ബുക്കിലോ ഡയറിയിലോ ഒക്കെ എഴുതി വെക്കുമ്പോൾ നമുക്ക് അത് നോക്കി തന്നെ ഓരോ കാര്യങ്ങൾ സക്സസ് ആക്കി ചെയ്യാൻ പറ്റും. നമുക്കൊരു ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വർക്കൗട്ട് ആവും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് നമുക്ക് സക്സസ് ആക്കി എടുക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ നമ്മളുടെ ഹാർഡ് വർക്കും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്കത് അടിപൊളിയായിട്ട് സക്സസ് ആക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യമാണ് പറയുന്നത്, കലണ്ടർ നമ്മൾ എന്തായാലും എല്ലാ വർഷവും പുതുതായിട്ട് നമുക്ക് കലണ്ടർ വാങ്ങണം. കലണ്ടർ, ക്ലോക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഒരിക്കലും നിത്യജീവിതത്തിൽ നമ്മളൊരു നൂറ് പ്രാവശ്യമെങ്കിലും മറിച്ചു നോക്കുകയും അതുപോലെ സമയം നോക്കുകയും ഒക്കെ ഓരോരുത്തർ, ഞാനൊക്കെ ആണെങ്കിൽ ഓരോ ടൈം ഓരോ മിനിറ്റ് എനിക്ക് ക്ലോക്കിൽ പോകുന്നത് അറിയാൻ പറ്റും. കാരണം ഞാൻ ഓരോ മിനിറ്റ് വെച്ചിട്ട് ഓരോ പ്രാവശ്യം ക്ലോക്കിൽ നോക്കുന്ന ഒരാളാണ്. കാരണം നമുക്ക് ജോലി ചെയ്യുമ്പോൾ ഓരോ ജോലി ചെയ്യുമ്പോഴും ഇന്ന സമയത്ത് ചെയ്ത് തീർക്കണം ചെയ്ത് തീർക്കണം എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ട് ക്ലോക്കിൽ നോക്കും. അതുപോലെ തന്നെ ഓരോ ദിവസവും ഡേറ്റ് നോക്കും. നമുക്ക് ഓരോ ദിവസങ്ങളെ പ്രത്യേക വിശേഷങ്ങളുണ്ടോ, വിശേഷ ദിവസമാണോ, നമ്മളുടെ പിന്നെ അന്നത്തെ രാഹു, അതേപോലെ നമ്മളുടെ രാഹുകാലം നോക്കും, അതുപോലെ സൂര്യ അസ്തമയം ഉദയം നോക്കും. അപ്പോൾ നമുക്ക് ഇതൊന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് കലണ്ടർ എന്ന് പറയുന്നത്. അപ്പോൾ കലണ്ടറിൽ കലണ്ടർ വാങ്ങുമ്പോഴും അത് വീട്ടിൽ വെക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കുറ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത് വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ്. പുതുതായിട്ട് ഒരു കലണ്ടർ വാങ്ങുന്നവർ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കലണ്ടർ എവിടെയാണോ തൂക്കിയത് അതിന്റെ മുകളിൽ കൊണ്ടുപോയി നമ്മൾ കലണ്ടർ തൂക്കും. അങ്ങനെ ഒരു പ്രവണതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വർഷങ്ങൾ പോകുമ്പോൾ തന്നെ നമ്മൾ ആ കലണ്ടർ ചുരുട്ടി മടക്കി മാറ്റി വെക്കേണ്ടതാണ്. ഒരു കാരണവശാലും കഴിഞ്ഞു പോയ വർഷങ്ങളിലെ കലണ്ടർ ഒരു വർഷം ഒരു കാരണവശാലും തൂക്കാൻ പാടില്ല. പുതിയ കലണ്ടർ, അതായത് പഴയ കലണ്ടർ എടുത്തു മാറ്റിയതിനു ശേഷം പുതിയ കലണ്ടർ നമ്മൾ തൂക്കേണ്ടതാണ്. അതുപോലെ മാസങ്ങൾ മറിഞ്ഞു പോകുമ്പോൾ, ഇപ്പോൾ ജാനുവരി കഴിഞ്ഞു, ഫെബ്രുവരി വന്നു, തീർച്ചയായിട്ടും മുപ്പതാം തീയതി കഴിയുമ്പോൾ ഒന്നാം തീയതി തന്നെ കലണ്ടർ മറിച്ചിടേണ്ടതാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിലെ കലണ്ടർ. നമ്മൾ നിങ്ങൾക്ക് കലണ്ടർ എന്തെങ്കിലും അത്യാവശ്യമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വിശേഷപ്പെട്ട ഏതെങ്കിലും ഒരു ദിവസം ആ വർഷം കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കലണ്ടർ സൂക്ഷിക്കണമെങ്കിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. തീർച്ചയായിട്ടും അത് സൂക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ നമ്മൾ കലണ്ടർ പുതിയത് തൂക്കുന്നതിന്റെ താഴെ ഭാഗത്ത്, അതായത് പഴയ കലണ്ടറിന്റെ മുകളിൽ പുതിയ കലണ്ടർ തൂക്കാൻ പാടില്ല. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു ആണി അടിച്ച് കലണ്ടർ തൂക്കുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അതും ശരിയല്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് കാര്യങ്ങളാണ് ഫോം ചെയ്യുന്നത്. ഒരു കാരണവശാലും പഴയ കലണ്ടറിന്റെ മുകളിൽ പുതിയ കലണ്ടർ തൂക്കാതിരിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ മാസങ്ങളും ദിവസങ്ങളും അതുപോലെ തന്നെ സമയങ്ങളും ഒക്കെ നമുക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ മുപ്പതാം തീയതി അല്ലെങ്കിൽ മുപ്പത്തൊന്നാം തീയതി ആ മാസത്തിലെ എൻഡ് കഴിയുന്നതോടുകൂടി പിറ്റേന്ന് രാവിലെ തന്നെ കലണ്ടർ ഒന്നാം തീയതി ആക്കിയിട്ടിട്ട് നമ്മൾ ഒന്നാം തീയതി തന്നെ കാണണം എന്നുള്ളതാണ്. അതായത് ഒന്നാം തീയതി ആകുമ്പോൾ ഒന്നാം തീയതി തന്നെ മറിച്ചിടണം കലണ്ടർ. വേറൊരു ദിവസത്തിലേക്ക് അത് മാറ്റി വെക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കലണ്ടറും അതുപോലെ ക്ലോക്കും ഒക്കെ വളരെ ശ്രദ്ധിച്ചാണ് നമ്മൾ വാസ്തു സംബന്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഇനി കലണ്ടർ തൂക്കേണ്ട ശരിയായ ദിശയെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ദിശ മാനിച്ചു കൊണ്ട് തന്നെ നിങ്ങൾ കലണ്ടർ തൂക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സകല ഐശ്വര്യവും സകല സമ്പൽ സമൃദ്ധിയും അതുപോലെ തന്നെ ഓരോ അക്കത്തിനും ഓരോ നമ്പറിനും വളരെയധികം ഭാഗ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒന്ന് തൊട്ട് ഒൻപത് വരെയുള്ള അക്കങ്ങൾ നമ്പറുകൾ കൊണ്ടാണ് ഓരോ നമ്പറുകളും സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമ്പറുകൾക്കും ആഴ്ചകൾക്കും ഒക്കെ വളരെയേറെ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ ക്ലോക്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കടുവ, പുലി, അതുപോലെ സിംഹം ഇങ്ങനെയുള്ള ജീവികളുള്ള കലണ്ടർ വാങ്ങാതിരിക്കുക. അതിന് പകരം ഫ്ലവറുകൾ, അതുപോലെ ശാന്തസുന്ദരമായിട്ടുള്ള വെള്ളച്ചാട്ടം, അതുപോലെ നല്ല സീനറി ആയിട്ടുള്ള പ്രദേശങ്ങൾ, പൂക്കൾ, മരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കലണ്ടറുകൾ നിങ്ങൾക്ക് പൂക്കളുള്ള കലണ്ടറുകൾ വാങ്ങി വെക്കണമെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല. അതുപോലെ തന്നെ വികാരങ്ങളെ ഉണർത്തുന്ന രീതിയിലുള്ള നഗ്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ള നഗ്ന ചിത്രങ്ങളൊക്കെയുള്ള കലണ്ടറുകൾ ഒരു കാരണവശാലും തൂക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ കൂടുതൽ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പിന്നെ ദൈവങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, ശിവഭഗവാന്റെത്, ദേവിയുടേത്, വെങ്കിടാചലപതി, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ദൈവങ്ങളുടെ ഫോട്ടോകൾ വെച്ച് കലണ്ടർ അടിക്കാതിരി അടിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് അടിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ആ ഒരു കലണ്ടർ എടുത്ത് മാറ്റേണ്ട ഒരു പ്രവണത വരികയാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ നിന്ദ്യമാവുകയാണ് ചെയ്യുന്നത്. ദൈവങ്ങളുടെ ഫോട്ടോ ഉള്ള കലണ്ടർ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സാധാരണഗതിയിലുള്ള കലണ്ടർ കിട്ടുകയാണെങ്കിൽ വാങ്ങുക. നിങ്ങൾക്കിപ്പോൾ ഗിഫ്റ്റായിട്ടും പിന്നെ ബാങ്കിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനി വകകളിലൊക്കെ ആയിട്ട് കലണ്ടർ കിട്ടും. നിങ്ങൾക്ക് സ്വീകരിക്കുന്നതിൽ യാതൊരു തെര തെറ്റുമില്ല. പക്ഷെ അത് ശരിയായ ദിശയിൽ തന്നെ തൂക്കണം എന്നുള്ളതാണ്. ഒരുപാട് കലണ്ടറുകൾ നമ്മൾ സൂക്ഷിക്കാതെ അത്യാവശ്യത്തിനുള്ള കലണ്ടറുകൾ മാത്രം വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റുള്ളവർ കലണ്ടറുകൾ ഫ്രീ ആയിട്ട് തന്നു എന്ന് കരുതി നമ്മളുടെ വീട്ടിലാണ് ഇത് തൂക്കേണ്ടത് എന്ന് നമുക്ക് ചിന്ത വേണം. തെറ്റായ ദിശയിൽ തൂക്കിയാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. ശരിയായ ദിശ എന്ന് പറയുന്നത് തെക്ക് ഭാഗത്തുള്ള ചുമരിൽ നമുക്ക് വടക്ക് ദർശനമായിട്ട് നമുക്ക് കലണ്ടർ തൂക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് വടക്ക് ദർശനമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിനേക്കാളും നല്ലൊരു ദിശ എന്ന് പറയുന്നത്, ഇത് വളരെ നല്ലൊരു ദിശയാണ്. തെക്ക് ദിശ, തെക്ക് ചുമരിൽ ആണിയടിച്ച് കലണ്ടർ തൂക്കുന്നത് വളരെ നല്ലൊരു ദിശയാണ്. അതുപോലെ തന്നെ ഒരു ദിശയാണ് പടിഞ്ഞാറ് ചുമരിൽ ആണിയടിച്ച് കിഴക്ക് ദർശനമായിട്ട് വെക്കുന്നത്. ആദ്യം നമ്മൾ ഞാൻ പറഞ്ഞു തെക്ക് ആണി തെക്ക് ചുമരിൽ ആണി അടിച്ചിട്ട് വടക്ക് ദർശനമാക്കി വെക്കാനാണ് പറഞ്ഞത്. അതുപോലെ പടിഞ്ഞാറ് ഭിത്തിയിൽ ആണിയടിച്ച് കിഴക്ക് ദർശനമാക്കിയാണ് വെക്കാൻ പറയുന്നത്. ഈ രണ്ട് ദർശനവും വളരെ നല്ലതാണ്. എന്നാൽ മറ്റുള്ള, അതായത് കിഴക്ക് ചുമരിൽ അടിച്ച് പടിഞ്ഞാറ് ദർശനമാക്കിയോ വടക്ക് ചുമരിൽ അടിച്ച് തെക്ക് ദർശനമാക്കിയോ വെക്കാൻ പാടില്ല. ദാരിദ്ര്യം, രോഗം, ദുരിതം ഒന്നും വിട്ടൊഴിയില്ല. അതുകൊണ്ട് തന്നെ വാസ്തുസംബന്ധമായിട്ട് ഞാൻ പറഞ്ഞ ദിശയിൽ നിങ്ങൾ കലണ്ടർ തൂക്കുക, പഴയ കലണ്ടർ എടുത്തു മാറ്റുക, പുതിയ കാര്യങ്ങൾ പുതിയ വർഷത്തിൽ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുക. അതാണ് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ. പഴയ കലണ്ടർ നിങ്ങൾ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി സൂക്ഷിച്ച് മടക്കി വെക്കാവുന്നതാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.